വില കോട്ടയം ആർ എസ് ഫോറിന് അമ്പത് പൈസ വർദ്ധിച്ച് ഇരുന്നൂറ്റി നാല് രൂപ അമ്പത് പൈസയായും ആർ എസ് ഫൈവിന് അമ്പത് പൈസ വർദ്ധിച്ച് ഇരുന്നൂറ്റൊന്ന് രൂപ അമ്പത് പൈസയായും I S N R ട്വൻറ്റിക്ക് ഒരു രൂപ വർദ്ധിച്ച് നൂറ്റി എൺപത്തിനാല് രൂപയായും ഉയർന്നു. ഇന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത് രൂപയിൽ എത്തി നിൽക്കുന്നു. ഇനി നമുക്ക് മറ്റു സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എൺപത്തിയേഴ് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എഴുപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരം രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഹൈറേഞ്ച് കായ മുന്നൂറ് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അഞ്ഞൂറ്റി ഇരുപത് രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി അഞ്ച് രൂപ, ഗ്രാമ്പു നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ, ജാതിക്ക തുണ്ടില്ലാത്തത് നാനൂറ്റി തൊണ്ണൂറ് രൂപ, ജാതിക്ക തുണ്ടില്ല പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ, ജാതിക്ക തുണ്ടില്ല സെക്കൻഡ് നൂറ്റി അമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അൺഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അറുപത് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, തേങ്ങ എഴുപത് രൂപ മുതൽ എൺപത് രൂപ വരെ, കൊട്ടത്തേങ്ങ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ, boda ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ, കൊപ്ര ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ വില വിവരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.